രണ്ടാമത്തെ ദിവസം രണ്ട് മിനിറ്റ് ഓടുക, വളരെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. വയറ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ, വയറിലെ കൊഴുപ്പ് ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ശരിക്കും വയറിലുണ്ടാവുന്ന ഒരു വണ്ണമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ. അതായത് നമുക്ക് എത്രമാത്രം വണ്ണമുണ്ടോ അത്രമാത്രം അപകടകരമാണ് നമ്മുടെ ജീവിതം. ഇപ്പോൾ വയറിലെ വണ്ണം കുറയ്ക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ സാധാരണ നമ്മൾ കൈകൊണ്ട് നമ്മൾ വയറിൽ പിടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഫാറ്റ് പോലെ തോന്നും. അതെന്ന് പറഞ്ഞാൽ സബ്ക്യൂട്ടേനിയസ് ഫാറ്റാണ്. അതായത് നമ്മുടെ തൊലിയുടെ അടിയിലുള്ള ഫാറ്റിനെയാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. മിക്ക ആളുകളും വിചാരിക്കുന്നത് എനിക്ക് അത്രമേ വണ്ണം ഉള്ളെന്നാണ് പല ആളുകളും വിചാരിക്കുന്നത്. പക്ഷേ ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് താഴെയാണ് മാംസം, നമ്മുടെ മസിൽ. അതിൻ്റെ തൊട്ട് ബാക്കിലാണ് വിസറൽ ഫാറ്റ് വരുന്നത്. ഈ വിസറൽ ഫാറ്റ് എത്രമാത്രം കൂടുമോ അത്രമാത്രം നമ്മുടെ ആരോഗ്യം വഷളാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഓരോ പ്രായം കഴിയുന്ന സമയത്ത് നമുക്ക് പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ഫാറ്റി ലിവർ പോലുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖങ്ങൾ വരികയും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് തരം കൊഴുപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പം ശരീരത്തിൽ അടിയുന്ന കൊഴുപ്പിൽ വിസറൽ ഫാറ്റ് നമ്മൾ മിക്കവാറും കണക്കാക്കാറില്ല, പല ആളുകളും ശ്രദ്ധിക്കാറ് പോലുമില്ല. എല്ലാവരും ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഇത്രയല്ലേ വണ്ണമുള്ളൂ എന്നാണ് മിക്ക ആളുകളും പറയുന്നത്. അപ്പോൾ വയർ മുമ്പോട്ട് തള്ളിയിരിക്കുക, അല്ലെ വയർ ഇങ്ങനെ പരന്ന് വലുതായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് കാണുന്നതിനെക്കാട്ടും അകത്തുണ്ട്. ശരിക്കും ഒരു ടിപ്പ് ഓഫ് the iceberg എന്നാണ് പറയുന്നത്. നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല, ശരിക്കും അടിയിൽ നമ്മുടെ കരളിനെ ചുറ്റിയും വൃക്കയെ ചുറ്റിയും നമ്മുടെ എല്ലാ ആന്തരിക അവയവത്തിനും ചുറ്റി ധാരാളം കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തെളിവാണ് വിസറൽ ഫാറ്റ്. ആപ്പിളിൻ്റെ ആകൃതിയിലുള്ള ഉന്ന വയറെല്ലാം വളരെ ഡേഞ്ചറസ് ആണ്. ശരിക്കും നമുക്ക് വേണ്ടത് ഒരു പിയർ ഷേപ്ഡ് വയറെന്നാണ് പറയുന്നത്. ആപ്പിളിൻ്റെ ആകൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് വണ്ണം കൂടുന്ന ഭാഗം, അത് വളരെ ഡേഞ്ചറസ് ആണ്. ഈ വിസറൽ കൊഴുപ്പ് മാറ്റാൻ വളരെ പ്രയാസമാണ്. വിസറൽ കൊഴുപ്പ് എന്തുകൊണ്ട് മാറ്റണം? ഇത് മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാക്കാൻ സാധ്യതയാണ്. കാരണം വിസറൽ കൊഴുപ്പുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തിക്കാതാവും. ഇൻസുലിൻ പ്രവർത്തിക്കാതാവുമ്പോഴാണ് ഡയബറ്റീസ് ഉണ്ടാവുന്നത്. ഡയബറ്റീസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ എന്താണ് ഉണ്ടാവുന്നത്? അത് രക്തസമ്മർദ്ദമായിട്ട് മാറും. പിന്നെ രക്തസമ്മർദ്ദം വരും. ഡയബറ്റീസും രക്തസമ്മർദ്ദം വന്നാൽ അടുത്ത് വരുന്ന കൊളസ്ട്രോളാണ്. ഇത് വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഹൃദ്രോഗമാണ്. ഒരു ചീട്ട് കൊട്ടാരം പോലാണ്. ഒരെണ്ണം പോകുമ്പോൾ അടുത്ത പോകും, അടുത്ത പോകുമ്പോൾ അടുത്ത പോകും. അങ്ങനെ ഓരോന്നായിട്ട് താളം തെറ്റി ഫുൾ അവതാളത്തിലോട്ട് മാറും. ഈ കൊഴുപ്പ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഈ വിസറൽ കൊഴുപ്പിനെ കുറിച്ച് പല ആളുകൾക്കും അറിയാത്തത് കൊണ്ടാണ് അവർ എക്സസൈസ് ചെയ്യാത്തത്. അപ്പം ഞാൻ എന്തൊക്കെ എക്സസൈസ് ചെയ്താൽ നമ്മുടെ വിസറൽ കൊഴുപ്പ് മാറ്റാമെന്നുള്ള വ്യക്തമായിട്ട് പറയാം. നമ്മുടെ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനും പ്രമേഹം കൺട്രോൾ ചെയ്യാനും ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാനും വയറ് കൺട്രോൾ ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസാണ്. ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം നമ്മുടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് എങ്ങനെയാണ് എക്സസൈസ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ എങ്ങനെ വയറ് കുറയ്ക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് നടക്കുക എന്നുള്ളതിനാണ്. എങ്ങനെ നടക്കണം? സാധാരണ രീതിയിൽ നടന്നാൽ പോരാ, നല്ല സ്പീഡിൽ നടക്കണം. ഇതിനാണ് ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഈ വീഡിയോ കാണിച്ചിരിക്കുന്നുണ്ടോ, നല്ല സ്പീഡിൽ വേണം നടക്കാൻ. ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല സ്പീഡിൽ നടക്കണം. നല്ലവണ്ണം കൈ വീശി ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നല്ല സ്പീഡിൽ നടക്കുക. അതൊരു അഞ്ച് മിനിറ്റ് ആദ്യം നടക്കുക. പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ നടക്കുന്ന രീതിയിലാക്കുക. ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ആ സ്പീഡിൽ നടക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഓടുക, ചെറിയ രീതിയിൽ ഓടുക. ഇങ്ങനെ ഓടി നമ്മുടെ ഹാർട്ട് റേറ്റ് നല്ലോണം കൂടും. ഒത്തിരി ഓടുന്നത് നല്ലതല്ല, അതുപോലെ ഓടാതിരിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് പതുക്കെ പതുക്കെ കൂട്ടിയാൽ മതി. ഒരു മിനിറ്റ് ആദ്യ ദിവസം ഓടുക, രണ്ടാമത്തെ ദിവസം രണ്ട് മിനിറ്റ് ഓടുക, വളരെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഈ വ്യായാമം ചെയ്തല്ലോ. അതിനുശേഷം നമ്മൾ സൈക്ലിംഗ് ചെയ്യാം. സൈക്ലിംഗ് നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാം. ഇരുന്നു കൊണ്ട് നമ്മളിങ്ങനെ കുറേ നേരം ചെയ്യാം. അതൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ലെവൽ സെറ്റ് ചെയ്ത് സ്പീ കുറച്ചുകൂടെ റെസിസ്റ്റൻസ് കൂട്ടി വേണം എക്സസൈസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന സൈക്കിൾ, പ്രത്യേകിച്ചും സൈഡിലുള്ള വയറിൻ്റെ സൈഡിലുള്ള കൊഴുപ്പ് ഒഴിവാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് നിന്നുകൊണ്ടുള്ള എക്സസൈസ്. അതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗ്ഗമാണ്. വയറ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറുക എന്നുള്ളതാണ്. സ്റ്റെപ്പ് പെട്ടെന്ന് കയറുക ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെഷീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുക. സാധാരണ രീതിയിൽ ഒരു നൂറ് സ്റ്റെപ്പൊക്കെയാണ് ആദ്യം ഞാൻ നടക്കാറുള്ളത്. പിന്നെ അതിനുശേഷം ഇരുന്നൂറായി, പിന്നെ അതിനുശേഷം മുന്നൂറായി, അഞ്ഞൂറ് സ്റ്റെപ്പ് വരെ ഒരു പ്രാവശ്യം നടക്കുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് സ്റ്റെപ്പാണ് ഒരു ദിവസം നമ്മൾ നടക്കാനായിട്ട് ശ്രമിക്കുന്നത്. നടക്കുന്ന സമയത്ത് അടിവയർ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫൈവ് ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ ചിലപ്പം ആയിരത്തഞ്ഞൂറ് സ്റ്റെപ്പ് നടക്കുന്ന ആളുകൾ പോലും എൻ്റെ കൂടെയുള്ള ആളുകളുണ്ട്. അപ്പം അത്രയും സ്റ്റെപ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉറക്കം. ഉറക്കം ഏഴ് മണി മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങണം. കാരണം അടിവയറ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഉറക്കക്കുറവിലുള്ളവരിലും അതുപോലെ ഒത്തിരി ലേറ്റായിട്ട് കിടന്നുറങ്ങുന്നവരിലും വയറ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം ആളുകൾ കഴിക്കുന്ന ആഹാരം വളരെ ശ്രദ്ധിക്കണം. ഇത്തരം ഒരിക്കലും എണ്ണ പൊരിച്ചതോ അല്ലെങ്കിൽ ഒത്തിരി വറുത്തതുമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ നോക്കുക. പാക്കറ്റ് ചിപ്സ് അതുപോലെ പാക്കറ്റ് ഫുഡ്സ് ഒഴിവാക്കുക. ദിവസവും അഞ്ച് നേരം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് ചെറിയ കപ്പായാലും മതി, ഒരു അഞ്ചോ ആറോ പീസ് വെച്ച് അഞ്ച് നേരമായിട്ടോ നാല് നേരമായിട്ടോ ഫ്രൂട്ട്സും വെജിറ്റബിളും ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പഞ്ചസാര ഒഴിവാക്കുക. പഞ്ചസാര എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആഡ് ചെയ്യുന്ന സാധനമല്ല. പഞ്ചസാര ചായയിലോ കാപ്പിയിലോ ഇടുന്നതല്ല. നമ്മൾ കഴിക്കുന്ന മൈദ അടങ്ങിയ പല ആഹാരങ്ങളിലും ബേക്കറി ഐറ്റംസിലും ബിസ്ക്കറ്റ്സിലും കേക്കിലും ഐസ്ക്രീമിലും എല്ലാം കൃത്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഒഴിവാക്കണം. എന്നാൽ മാത്രമേ അടിവയറ് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയാൻ പറ്റൂ. എണ്ണ അമിതമായി ഉപയോഗിച്ചാലും അടിവയറുണ്ടാവും. അപ്പോൾ എണ്ണ പരിമിതപ്പെടുത്തുക. ആവശ്യമില്ലാതെ ഒത്തിരി നേരം എണ്ണയിലിട്ട് പൊരിക്കുന്ന സാധനങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കാലറി വരികയാണ്. നമ്മൾ അത്രയും യൂസ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് അത് ശരീരത്തിൽ കെട്ടിക്കിടക്കും. അങ്ങനെയാണ് നമുക്ക് വയറിന് ചുറ്റുമുള്ള വണ്ണവും വയറിൻ്റെ അകത്ത് ആന്തരിക അവയവങ്ങളെ ചുറ്റി വിസറൽ ഫാറ്റ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം. ഇപ്പൊ ജിമ്മിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ബ്രിസ്ക് വാക്കിംഗ് തന്നെ ചെയ്യാം. നല്ല സ്പീഡിൽ നമുക്ക് നടക്കാം. നമുക്ക് നല്ലോണം കൈ വീശി ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാവുന്നതാണ്. ചെറിയ രീതിയിൽ ഓടാവുന്നതാണ്. സൈക്ലിംഗ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങിച്ച് നമുക്ക് എവിടെയെങ്കിലും സൈക്കിൾ ഓടിച്ച് നമുക്ക് സൈക്ലിംഗ് എക്സസൈസ് ചെയ്യാം.
സ്റ്റെപ്പ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരാം. ഈ രീതിയിൽ നിങ്ങൾ സ്റ്റെപ്പ് എക്സസൈസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഈ മെഷീൻ ഇല്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് നല്ലോണം പ്രാവർത്തികമാക്കാനായിട്ട് സ്ഥിരമായിട്ട് ചെയ്യണം. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അതിന് വ്യത്യാസം വരില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് വന്നാലേ ഇതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ഇനി ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം കാണിച്ചു തരാം. ഇന്ന് ആക്ച്വലി വീഡിയോ എടുക്കാനായിട്ട് ദുബായാണ് കൊണ്ടുപോയത്. അപ്പം ദുബയ്ക്ക് എല്ലാ മെഷീനിലും കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ദുബ ചെയ്ത എക്സസൈസാണ് ഈ കാണുന്ന വീഡിയോസ്. അപ്പോൾ കുറച്ച് നേരം ട്രെഡ്മില്ലിൽ നടന്നു, അതിനുശേഷം നമ്മൾ സൈക്ലിംഗ് ചെയ്തു, അതിനുശേഷം കുറച്ച് നേരം ചെയ്തു. അപ്പോൾ പുള്ളിക്കാരിക്ക് പറ്റുന്ന രീതിയിൽ മെഷീനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. ഇന്ന് ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം വീഡിയോ എടുക്കണമെല്ലോ, ഈ കണ്ടൻറ്റ് ഞാൻ പറയണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കണ്ടൻറ്റ് വീഡിയോ എടുക്കാനായിട്ടാണ് പുള്ളിക്കാരി കൊണ്ടുപോയത്. അപ്പം പുള്ളിക്കാരുടെ വീഡിയോ കണ്ടല്ലോ. അപ്പം പുള്ളിക്കാരിക്കേ ചെയ്യാൻ പറ്റും, കൊച്ചുകുട്ടിക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഉറപ്പായിട്ടും ചെയ്തു തുടങ്ങുക. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ബ്രേക്ക് എടുക്കാം മാക്സിമം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു തുടങ്ങുക. പതുക്കെ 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 കൂട്ടി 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 കൊണ്ടുവരിക. ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വ്യായാമം ചെയ്താൽ തന്നെ നല്ലൊരു ആരോഗ്യം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.